Hi friends, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് പ്രിലിംസിൻ്റെ previous year question paper revision ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യത്തെ ടെൻത്ത് പ്രിലിംസ് നടന്നിട്ടുള്ളത്. അതിൽ രണ്ട് സ്റ്റേജിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമ്മൾ മൂന്നാം ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇന്നത്തെ question paper code zero three one bar two zero two one ആണ്. എക്സാം ഡേറ്റ് എക്സാം ഡേറ്റ് ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഈ ക്ലാസ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. നമ്മൾ സിലബസ് അനുസരിച്ച് പഠിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസ് കൂടെ കംപ്ലീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ട ഒന്ന് തന്നെയാണ്. നമ്മൾ എത്രത്തോളം പഠിച്ചു എന്ന് മനസ്സിലാക്കാനും ക്വസ്റ്റ്യൻസ് ഏത് രീതിയിലാണ് വരുന്നതെന്നും കൂടി നമുക്ക് ഈ ഒരു റിവിഷൻ ക്ലാസ്സിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത് ന്യൂയോർക്ക് ഇന്ത്യൻ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Option A Parvathy Menon, option B Alia Bhatt, option C Sanjana Deepu, option D Gargi Anandan. നമ്മുടെ ഉത്തരം ഓപ്ഷൻ ഡി ഗാർഗി ആനന്ദൻ. ഉത്തരം ഓപ്ഷൻ ഡി ഗാർഗി ആനന്ദനാണ് നമ്മുടെ ഉത്തരം. അടുത്തത് രണ്ടാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ ഗായകൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായ ഗായകൻ. ഉത്തരം ഓപ്ഷൻ സി വീരമണി രാജു. ഉത്തരം ഓപ്ഷൻ സി വീരമണി രാജു ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ സി വീരമണി രാജു. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി പത്തൊൻപതിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചതാർക്ക്? രണ്ടായിരത്തി പത്തൊൻപതിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ എൻ പ്രഭാകരൻ. ഉത്തരം ഓപ്ഷൻ എ എൻ പ്രഭാകരൻ. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപതിൽ പ്രകാശനം ചെയ്ത നീതിയുടെ ധീരസഞ്ചാരം എന്ന ജീവചരിത്രം ആരുടേതാണ്? രണ്ടായിരത്തി ഇരുപതിൽ പ്രകാശനം ചെയ്ത നീതിയുടെ ധീരസഞ്ചാരം എന്ന ജീവചരിത്രം ആരുടേതാണ്? ഉത്തരം option D justice Fathima Beevi. ഉത്തരം option D justice Fathima Beevi. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്.
രണ്ടായിരത്തി ഇരുപതിലെ യുനെസ്കോ ചെയർ പാർട്ട്ണർ പദവി ലഭിച്ച കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപതിലെ യുനെസ്കോ ചെയർ പാർട്ട്ണർ പദവി ലഭിച്ച കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത്. ഉത്തരം ഓപ്ഷൻ ബി പരിയാരം. ഉത്തരം ഓപ്ഷൻ ബി പരിയാരം. ഇനി അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ആദ്യമായി ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ ആദ്യമായി ഹോൺബിൽ ഫെസ്റ്റിവൽ ആഘോഷിച്ച സംസ്ഥാനം. ഉത്തരം ഓപ്ഷൻ ബി ത്രിപുര. ഉത്തരം ഓപ്ഷൻ ബി ത്രിപുര. ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ നേടിയത് ആരാണ്? രണ്ടായിരത്തി പത്തൊൻപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ നേടിയത് ആരാണ്? ഉത്തരം option D Shashi Tharoor. Option D Shashi തരൂരാണ് ഉത്തരം. എട്ടാമത്തെ ചോദ്യം, നിയമസഭാ സമിതി ഒഴിവാക്കാൻ തീരുമാനിച്ചത് ഏതു സംസ്ഥാന സർക്കാരാണ്? നിയമസഭാ സമിതി ഒഴിവാക്കാൻ തീരുമാനിച്ചത് ഏത് സംസ്ഥാന സർക്കാരാണ്? ഉത്തരം ഓപ്ഷൻ സി ആന്ധ്രാപ്രദേശ്. ഉത്തരം ഓപ്ഷൻ സി ആന്ധ്രാപ്രദേശ്. അടുത്തത് ഒൻപതാമത്തെ ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ മധ്യപ്രദേശിലെ ഭരണമാറ്റത്തിൽ മുഖ്യമന്ത്രിയായി നിയമിതനായതാര്? രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ മധ്യപ്രദേശിലെ ഭരണമാറ്റത്തിൽ മുഖ്യമന്ത്രിയായി നിയമിതനായതാര്? ഉത്തരം option D Shivraj Singh Chouhan. Option D Shivraj Singh Singh Chouhan. അടുത്തത് പത്താമത്തെ ചോദ്യമാണ്. യു എസ് കോർട്ട് ഓഫ് അപ്പീൽസിൽ ചീഫ് ജസ്റ്റിസ് ആയി നിയമിതനായ ആദ്യ ഇന്ത്യൻ വംശജൻ. യു എസ് കോർട്ട് ഓഫ് അപ്പീൽസിൽ ചീഫ് ജഡ്ജിയായി നിയമിതനായ ആദ്യ ഇന്ത്യൻ വംശജൻ. ഉത്തരം ഓപ്ഷൻ ബി ശ്രീനിവാസൻ. ഉത്തരം ഓപ്ഷൻ ബി ശ്രീനിവാസൻ. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ഉത്തരം ഓപ്ഷൻ ബി സി മുപ്പത്, മുപ്പത് ഡിഗ്രി. ഓപ്ഷൻ സി മുപ്പതാണ് ശരിയായ ഉത്തരം. പന്ത്രണ്ടാമത്തെ ചോദ്യം. ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത് ഏത് രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ഇന്ത്യൻ മാനക സമയം കണക്കാക്കുന്നത് ഏതു രേഖാംശ രേഖയെ അടിസ്ഥാനമാക്കിയാണ്? ഉത്തരം ഓപ്ഷൻ സി എൺപത് ഡിഗ്രി മുപ്പത് മിനിറ്റ് പൂർവ്വരേഖാംശം. എൺപത്തിരണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് രേഖാംശം, പൂർവ്വരേഖാംശം. അടുത്തത് പതിമൂന്നാമത്തെ ചോദ്യം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പർവ്വതനിര. ഉത്തരം ഓപ്ഷൻ ബി ആരവല്ലി.
പതിനാലാം ചോദ്യം, ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിര. ഡെക്കാൻ പീഠഭൂമിയുടെ കിഴക്ക് ഭാഗത്തുള്ള മലനിര. ഉത്തരം ഓപ്ഷൻ ഡി പൂർവഘട്ടം. ഓപ്ഷൻ ഡി പൂർവഘട്ടമാണ് ഉത്തരം. പതിനഞ്ചാമത്തെ ചോദ്യം, അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഓപ്ഷൻ സി മഹാനദി. ഓപ്ഷൻ സി മഹാനദിയാണ് ഉത്തരം. അടുത്തത് പതിനാറാമത്തെ ചോദ്യം, സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ഓപ്ഷൻ എ ചിനാബ്. ഉത്തരം ഓപ്ഷൻ എ ചിനാബ്. പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ശൈത്യകാലമേത്? പതിനേഴാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ശൈത്യകാലമേത്? Option A December to February. ഉത്തരം option A December to February. പതിനെട്ടാമത്തെ ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദന ക്ഷമത കൂടിയ മണ്ണിനമേത്? ഇന്ത്യയിലെ ഏറ്റവും ഉൽപാദനക്ഷമത കൂടിയ മണ്ണിനമേത്? ഉത്തരം ഓപ്ഷൻ എ എക്കൽ മണ്ണ്. ഓപ്ഷൻ എ എക്കൽ മണ്ണാണ് ശരിയായ ഉത്തരം. അടുത്തത് പത്തൊൻപതാമത്തെ ചോദ്യം, കോർബറ്റ് ദേശീയ പാർക്കിൽ പ്രധാനമായും ഏതു ജീവിയുടെ സംരക്ഷണമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? കോർബറ്റ് ദേശീയ പാർക്കിൽ പ്രധാനമായും ഏതു ജീവിയുടെ സംരക്ഷണമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ എ കടുവ. ഓപ്ഷൻ എ കടുവയാണ് ഉത്തരം. ഇരുപതാമത്തെ ചോദ്യം, വേടന്തങ്കൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? വേടന്തങ്കൽ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം option B Tamil Nadu. Option B തമിഴ്നാടാണ് ശരിയായ ഉത്തരം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി. ഉത്തരം option C Alfonso de Albuquerque. Alfonso de Albuquerque ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ മഹത്തായ വിപ്ലവത്തിന് നേതൃത്വം നൽകിയ മുഗൾ ചക്രവർത്തി. ഉത്തരം ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ. ഉത്തരം ഓപ്ഷൻ സി ബഹദൂർ ഷാ രണ്ടാമൻ. അടുത്തത് ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ഏത് ഗവർണർ ജനറലിന്റെ കാലത്താണ് റവന്യൂ ബോർഡ് രൂപീകരിച്ചത്? ഉത്തരം option D Warren Hastings. Option D Warren Hastings. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെട്ടതാരാണ്? ആധുനിക ഇന്ത്യയിലെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രഭാത നക്ഷത്രം എന്നറിയപ്പെട്ടത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയി. ഉത്തരം ഓപ്ഷൻ ഡി രാജാറാം മോഹൻ റോയി.
അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്. രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെ? രാജാറാം മോഹൻ റോയ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത് എവിടെ? Option C Calcutta. Option C കൽക്കട്ടയാണ് ശരിയായ ഉത്തരം. അടുത്തത് ഇരുപത്തിയാറാമത്തെ ചോദ്യം. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആര്? ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി ആര്? ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. ഇരുപത്തിയേഴാമത്തെ ചോദ്യം. മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. ഉത്തരം ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു. അടുത്തത് ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം. ഉത്തരം ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി സോറി ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ഇരുപത്തിയേഴാമത്തെ ചോദ്യം. ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചത് ആരാണ്? ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉത്തരം ഓപ്ഷൻ സി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. മുപ്പതാമത്തെ ചോദ്യം. ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്ത് രാഷ്ട്രപതിയായിരുന്നത്? ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ട സമയത്ത് രാഷ്ട്രപതിയായിരുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഗ്യാനി സെയിൽ സിംഗ്. ഗ്യാനി സെയിൽ സിംഗ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം. മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത്? മൗലിക അവകാശങ്ങൾ നിഷ്പ്രഭമാകുന്നത് എപ്പോഴാണ്? അടിയന്തരാവസ്ഥ കാലത്താണ്. ഓപ്ഷൻ സി അടിയന്തരാവസ്ഥ കാലത്താണ് ഉത്തരം. അടുത്തത് മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശത്തിൽ ഉൾപ്പെടാത്ത അവകാശം. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശത്തിൽ ഉൾപ്പെടാത്ത അവകാശം. ഉത്തരം ഓപ്ഷൻ സി സ്വത്തവകാശം. ഉത്തരം ഓപ്ഷൻ സി സ്വത്തവകാശം. അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനേഴ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ അയിത്ത നിർമ്മാർജ്ജനം. ഉത്തരം ഓപ്ഷൻ എ അയിത്ത നിർമ്മാർജ്ജനം. മുപ്പത്തിനാലാമത്തെ ചോദ്യം. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം എ പത്തൊൻപതാം അനുച്ഛേദമാണ് ഉത്തരം. ഓപ്ഷൻ എ പത്തൊൻപതാം അനുച്ഛേദം. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം. ആർട്ടിക്കിൾ പതിനാല് പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ ഇളവ് ലഭിക്കുന്ന പദവി. ആർട്ടിക്കിൾ പതിനാല് പ്രകാരമുള്ള നിയമത്തിന്റെ മുന്നിൽ തുല്യത എന്ന ഭരണഘടനാ തത്വത്തിൽ ഇളവ് ലഭിക്കുന്ന പദവി. ഉത്തരം ഓപ്ഷൻ സി രാഷ്ട്രപതി. ഓപ്ഷൻ സി രാഷ്ട്രപതിയാണ് ഉത്തരം. മുപ്പത്തിയാറാമത്തെ ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർമാരെയും മെമ്പർമാരെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ? ഉത്തരം ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. ഓപ്ഷൻ ബി പ്രധാനമന്ത്രി. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ദേശീയ വനിതാ കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി ജയന്തി പട്നായിക്. ഉത്തരം ഓപ്ഷൻ സി ജയന്തി പട്നായിക്. അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ചോദ്യം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും മെമ്പർമാരുടെയും കാലാവധി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെയും മെമ്പർമാരുടെയും കാലാവധി. ഉത്തരം ഓപ്ഷൻ എ മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഈ ചോദ്യങ്ങളൊക്കെ തന്നെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന എക്സാമിൻ്റേതാണ്. ആ ആൻസർ കീ വെച്ചുള്ള ഉത്തരങ്ങളാണ് നമ്മൾ പഠിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്. ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരിന്. അടുത്തത് നാൽപ്പതാമത്തെ ചോദ്യം. സർദാർ പട്ടേൽ ഭവൻ ഏതു സ്ഥാപനത്തിന്റെ ആസ്ഥാനമായിരുന്നു? സർദാർ പട്ടേൽ ഭവൻ ഏതു സ്ഥാപനത്തിന്റെ ആസ്ഥാനമായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഉത്തരം ഓപ്ഷൻ എ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം ഡാഷ് കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ തെക്ക് വടക്ക് നീളം ഡാഷ് കിലോമീറ്റർ ആണ്. ഉത്തരം ഓപ്ഷൻ സി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ഉത്തരം ഓപ്ഷൻ സി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ taluk option C Eranad. Option C Eranad. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം. കേരളത്തിന്റെ ചിറാപ്പൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം. കേരളത്തിന്റെ ചിറാപ്പൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഓപ്ഷൻ ഡി ലക്കടി. വയനാട് ജില്ലയിലെ ലക്കടിയാണ് കേരളത്തിന്റെ ചിറാപ്പൂഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം. കേരളത്തിലെ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ്. കേരളത്തിലെ നെൽകൃഷിക്ക് ഏറ്റവും യോജിച്ച മണ്ണ് ഓപ്ഷൻ ഡി എക്കൽ മണ്ണ്. ഓപ്ഷൻ ഡി എക്കൽ മണ്ണ്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം. നെയ്യാർ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? നെയ്യാർ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം ഓപ്ഷൻ ഡി കയർ. കയറാണ് കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം. കേന്ദ്ര മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? കേന്ദ്ര മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഓപ്ഷൻ ഡി കൊച്ചി. ഉത്തരം ഓപ്ഷൻ ഡി കൊച്ചി.
നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ആദ്യ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം ഏത് പുഴയിലാണ്? ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ആദ്യ മിനി ജലവൈദ്യുത പദ്ധതിയായ മീൻവല്ലം ഏത് പുഴയിലാണ്? ഉത്തരം ഓപ്ഷൻ സി തൂതപ്പുഴ. ഉത്തരം ഓപ്ഷൻ സി തൂതപ്പുഴ. അടുത്തത് നാൽപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, മണിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, മണിയാർ സ്ഥിതി ചെയ്യുന്ന ജില്ല. ഉത്തരം option B Pathanamthitta. Option B Pathanamthitta. അൻപതാമത്തെ ചോദ്യം, കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത തൊള്ളായിരത്തി അറുപത്തിയാറ് ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഉത്തരം ഓപ്ഷൻ ഡി ഫറോക്ക് മുതൽ പാലക്കാട് വരെ. ഫറോക്ക് ടു പാലക്കാടാണ് ശരിയായ ഉത്തരം. അടുത്തത് അൻപത്തി ഒന്നാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ. ഇന്ത്യൻ കോഫി ഹൗസിന്റെ സ്ഥാപകൻ. ഉത്തരം ഓപ്ഷൻ സി എ കെ ഗോപാലൻ. ഉത്തരം ഓപ്ഷൻ സി എ കെ ഗോപാലൻ. അൻപത്തിരണ്ടാമത്തെ ചോദ്യം, സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത്. സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം option D Ayyankali. Option D അയ്യങ്കാളിയാണ് ഉത്തരം. അമ്പത്തിമൂന്നാമത്തെ ചോദ്യം, ദേശസേവികാ സംഘം സ്ഥാപിച്ചത് ആരാണ്? ദേശസേവികാ സംഘം സംഘം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി അക്കാമ്മ ചെറിയാൻ. ഉത്തരം ഓപ്ഷൻ സി അക്കാമ്മ ചെറിയാൻ. അടുത്തത് അൻപത്തിനാലാമത്തെ ചോദ്യം, അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? അമൃതവാണി, പ്രബുദ്ധ കേരളം എന്നീ മാസികകൾ ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? ഉത്തരം ഓപ്ഷൻ സി ആഗമാനന്ദ സ്വാമി. ഉത്തരം ഓപ്ഷൻ സി ആഗമാനന്ദ സ്വാമി. അടുത്തത് അൻപത്തി അഞ്ചാമത്തെ ചോദ്യമാണ്, തുവയൽ പന്തികൾ എന്നറിയപ്പെട്ട കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? തുവയൽ പന്തികൾ എന്ന കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമി. ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമി. അമ്പത്തിയാറാമത്തെ ചോദ്യം, സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് ആരാണ്? സാരഞ്ജിനി പരിണയം എന്ന സംഗീത നാടകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി അയ്യത്താൻ ഗോപാലൻ. ഉത്തരം option C sorry option B Ayyathan Gopalan. അടുത്ത അൻപത്തി ഏഴാമത്തെ ചോദ്യമാണ്, അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? അഞ്ചുതെങ്ങ് കോട്ട സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. അമ്പത്തിയെട്ടാമത്തെ ചോദ്യം, പഴശ്ശി കലാപം പ്രമേയമാക്കിയ കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയത് ആരാണ്? ഉത്തരം option A M T Vasudevan Nair. ഉത്തരം option A M T Vasudevan Nair. അൻപത്തി ഒൻപതാമത്തെ ചോദ്യം, ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ. ഉത്തരം ഓപ്ഷൻ സി കുറിച്യർ കുറുമ്പർ. അറുപതാമത്തെ ചോദ്യം, സർക്കാർ ജോലികളിൽ തിരുവിതാംകൂറുകാർക്ക് മതിയായ പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സംഭവം ഏത്? ഉത്തരം ഓപ്ഷൻ ബി മലയാളി മെമ്മോറിയൽ. ഉത്തരം ഓപ്ഷൻ ബി മലയാളി മെമ്മോറിയൽ. അടുത്തത് അറുപത്തി ഒന്നാമത്തെ ചോദ്യം, മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? മനുഷ്യരുടെ വായിലെ ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഉത്തരം ഓപ്ഷൻ ബി എട്ട്. ഉത്തരം ഓപ്ഷൻ ബി എട്ട്. അടുത്തത് അറുപത്തിരണ്ടാമത്തെ ചോദ്യമാണ്, ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം. ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്ന ഇരട്ട സ്തരം. ഉത്തരം ഓപ്ഷൻ സി പ്ലൂറ. ഉത്തരം ഓപ്ഷൻ സി പ്ലൂറ. അടുത്തത് അറുപത്തിമൂന്നാമത്തെ ചോദ്യമാണ്, ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ പതിനേഴ്. ഉത്തരം ഏപ്രിൽ പതിനേഴ്. അറുപത്തിനാലാമത്തെ ചോദ്യം, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബ്രത്തിന് പിന്നിലായി താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സെറിബെല്ലം. ഉത്തരം ഓപ്ഷൻ സി സെറിബെല്ലം. അറുപത്തിയഞ്ചാമത്തെ ചോദ്യം, ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം. ഉത്തരം സെറിബ്രം. ഐച്ഛിക ചലനങ്ങളെ നിയന്ത്രിക്കുന്ന മസ്തിഷ്ക ഭാഗം സെറിബ്രം. അറുപത്തിയാറാമത്തെ ചോദ്യം, കാൽമുട്ടിലെ അസ്ഥികളുടെ പേര്. കാൽമുട്ടിലെ അസ്ഥികളുടെ പേര്. ഉത്തരം ഓപ്ഷൻ ബി പാറ്റല്ല. ഉത്തരം ഓപ്ഷൻ ബി പാറ്റല്ല. അറുപത്തിയേഴാമത്തെ ചോദ്യം, ക്യാരറ്റിൽ ധാരാളമായുള്ള ബീറ്റാ കരോട്ടിൻ എവിടെ വെച്ചാണ് വൈറ്റാമിൻ എ ആയി മാറുന്നത്? ക്യാരറ്റിൽ ധാരാളമായുള്ള ബീറ്റാ കരോട്ടിൻ എവിടെ വെച്ചാണ് വൈറ്റമിൻ എ ആയി മാറുന്നത്? ഉത്തരം ഓപ്ഷൻ ബി കരൾ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. അടുത്തത് അറുപത്തിയെട്ടാമത്തെ ചോദ്യം, അസ്ഥികളുടെയും എല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ജീവകം. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ജീവകം. ഉത്തരം ഓപ്ഷൻ സി അന്തസ്രാവി ഗ്രന്ഥി. ഉത്തരം ഓപ്ഷൻ സി അന്തസ്രാവി ഗ്രന്ഥി. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, ക്ഷമിക്കണം, ഇവിടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ ജീവകം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ സി ജീവകം ഡി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ഞാൻ നേരത്തെ അറുപത്തിയേഴാമത്തെ ചോദ്യത്തിന്റെ ആൻസർ തന്നെയാണ് മിസ്റ്റേക്കായിട്ട് അടയാളപ്പെടുത്തിയത്. അറുപത്തി എട്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ജീവകം ഡി ആണ്. ഇനി അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി. ഉത്തരം ഓപ്ഷൻ എ അനുയാത്ര. ഉത്തരം ഓപ്ഷൻ എ അനുയാത്ര. എഴുപതാമത്തെ ചോദ്യം, ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത്. ഹരിതഗൃഹവാതകങ്ങൾക്ക് ഉദാഹരണമല്ലാത്തത് option C nitrogen. Option C nitrogen. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക. ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക option C electron. Option C electron ആണ് ഉത്തരം. അടുത്ത എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, ഇരുമ്പിന്റെ ധാതുവാണ് ഏത്? തന്നിരിക്കുന്നതിൽ ഇരുമ്പിന്റെ ധാതു ഹേമറ്റൈറ്റ് ആണ്. ഉത്തരം ഹേമറ്റൈറ്റ്. അടുത്തത് എഴുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്, കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത്. കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് ഓക്സിജൻ സോറി ഹൈഡ്രജൻ ആണ്. Option B hydrogen. അടുത്തത് എഴുപത്തിനാലാമത്തെ ചോദ്യം, വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം. വാഷിംഗ് സോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്ന രാസസംയുക്തം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സോഡിയം ഹൈഡ്രോക്സൈഡ്. Sodium hydroxide. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം. പതിനാറാമത്തെ ഗ്രൂപ്പിൽ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം. ഉത്തരം option B oxygen. Option B oxygen ആണ് ഉത്തരം. അടുത്തത് എഴുപത്തിയാറാമത്തെ ചോദ്യം, ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് ഭിന്നരൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ. ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിന്റെ രണ്ട് ഭിന്നരൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഐൻസ്റ്റീൻ. ഉത്തരം ഓപ്ഷൻ ബി ഐൻസ്റ്റീൻ ആണ്. എഴുപത്തിയേഴാമത്തെ ചോദ്യം ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. എഴുപത്തിയേഴ് ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. അടുത്തത് നമുക്ക് നോക്കാം. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ന്യൂട്ടൺ എന്നത് എന്തളക്കുന്ന ഏകകമാണ്? ന്യൂട്ടൺ എന്നത് എന്തളക്കാനുള്ള ഏകകമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ബലം. ഉത്തരം ഓപ്ഷൻ ഡി ബലം. അടുത്തത് എഴുപത്തി ഒൻപതാമത്തെ ചോദ്യം, സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില. ഉത്തരം ഓപ്ഷൻ എ ആണ്, അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. എൺപതാമത്തെ ചോദ്യം, വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്?
വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്ലാസ്മ അവസ്ഥ. ഉത്തരം ഓപ്ഷൻ ഡി പ്ലാസ്മ അവസ്ഥ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് zero three one bar twenty one എന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് പ്രകാരമുള്ള എൺപത് ചോദ്യോത്തരങ്ങളാണ് നമ്മൾ പഠിച്ചത്. ബാക്കി മാത്സിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. വരും ദിവസങ്ങളിൽ മാത്സിൻ്റെ ക്ലാസ്സുകൾ കൂടി അപ്ലോഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കാണുക. കാരണം പഠിക്കുന്നതിനോടൊപ്പം തന്നെ റിവിഷൻ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനും എല്ലാവരും ശ്രദ്ധിക്കുക. പഠനത്തോടൊപ്പം അതും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോവുക. എങ്കിൽ മാത്രമേ നമുക്ക് എക്സാം യു ഓഫ് പോയിന്റിൽ ഈസി ആയിട്ട് എക്സാമിനെ അറ്റൻഡ് ചെയ്യാനായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.